നമസ്തസ്യൈ നമസ്തസ്യൈ നമോ നമഃ. ശ്രീരാഘവം ദശരഥം അപ്രമേയം സീതാപതിം രഘുകുലാന്വയം രത്നദീപം ആജാനബാഹും അരവിന്ദദളായ നേത്രം രാമം നിശാചര വിനാശകരം നമാമി നമാമി നമാമി. ഓം അമൃതേശ്വരിയേ നമഃ. വേദിയിലും സദസ്സിലുമിരിക്കുന്ന ജഗദീശ്വരിയുടെ എല്ലാ പൊന്നോമന മക്കൾക്കും ഇവളുടെ വിനീതമായ നമസ്കാരം. ജഗദ്ഗുരുവും ജഗജ്ജനനിയും എന്റെ സർവസ്വമായ അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ ഇവളുടെ അനന്തകോടി പ്രണാമം. എന്നാൽ ചില മാസങ്ങൾക്കും അങ്ങനെ സാധിക്കുമെന്ന് ramayanam നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ, എന്റെയൊക്കെ ചെറിയ മാസത്തിൽ തോരാത്ത മഴ, എല്ലാവരും ഉദ്യോഗസ്ഥരെല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ നിത്യപ്പണിക്കാരായിരിക്കാം, നാട്ടുപണിക്കാരായിരിക്കാം എന്നൊക്കെ. അപ്പം മഴ ഒഴിഞ്ഞിട്ട് വേണ്ടി അവർക്ക് ജോലിക്ക് പോകാൻ. ജോലിയില്ല, കൂലിയില്ല, നിത്യപട്ടിണിയായിരിക്കും. പഞ്ഞമാസമാണ്. രോഗങ്ങൾ കൂടുന്നു, മരണസംഖ്യയും വർദ്ധിക്കുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും കർക്കിടകം വരുന്നു എന്ന് കേട്ടാൽ അമ്മമാരുടെ അമ്മമാർക്കൊക്കെ പേടിയാ. എന്താണോ, എന്തൊക്കെ അസുഖങ്ങൾ വരും, എത്ര പേരില്ലാതെ തീരും. മിഥുനത്തിന്റെ അവസാന നാളുകളിൽ, അവസാനത്തെ ഒന്ന് രണ്ട് ദിവസം കർക്കിടകം എത്തിയെന്ന് കേൾക്കുമ്പോഴേക്കും.